സഹോദരനെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് ഭരണിക്കാവ് കട്ടച്ചിറ ആലുംതറയിൽ സ്വദേശി പ്രേമചന്ദ്രനെ വള്ളികുന്നം പോലീസ് പിടികൂടിയത്. കുടുംബവക സ്ഥലത്തു നിന്നും മരം മുറിച്ചു നീക്കിയ സംഭവത്തെ തുടർന്നാണ് അക്രമം.
ഒരു ആറ് ഏഴ് ലക്ഷം രൂപയുടെ മരക്കാലുകളാണ് വെട്ടിയത്. അപ്പം ഞാൻ വള്ളികുന്നം സ്റ്റേഷനിൽ ഫോണിൽ കൂടെ സംസാരിച്ച് സി I ആയിട്ട് സംസാരിച്ച് പറഞ്ഞു, താൻ വിദേശത്തിരുന്നുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ കാര്യം നടക്കത്തില്ല, താൻ നാട്ടിൽ വരണം, നാട്ടിൽ വന്നെങ്കിൽ ശേഷം മാത്രമേ ഇതിനെന്തെങ്കിലും നടപടിയെടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
വള്ളികുന്നം സർക്കിൾ ഇൻസ്പെക്ടർ ആർ ബിനുകുമാറാണ് പ്രേമചന്ദ്രനെ പിടികൂടിയത്. കുടുംബ വസ്തുവിൽ നിന്ന ലക്ഷങ്ങളുടെ മരമാണ് മറ്റു ബന്ധുക്കൾ അറിയാതെ ബാലചന്ദ്രൻ മുറിച്ചു നീക്കിയത്. വിവരമറിഞ്ഞ് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന സഹോദരൻ കുടുംബ വീട്ടിൽ എത്തിയപ്പോഴായിരുന്നു അനുജനും അയാളുടെ സുഹൃത്തുക്കളും മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
കാണാമല്ലോ, മരം മുറിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെല്ലുകയും ഈ <clears throat> പ്രേമചന്ദ്രന്, മണിക്കുട്ടന്, ആ, കട്ടച്ചിറ സ്കൂളിന്റെ കിഴിക്കലെ സോമന്റെ മകൻ അനു, ഇവർ മൂന്നാളൂടെ ചേർന്നാണ്ടാണ് എന്റെ തല വെട്ടി മുറിച്ചത്. എന്നെ ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്തു. എന്റെ ഭാര്യയെ വീട്ടിൽ വീട്ടിൽ ചെന്ന് അസഭ്യ വർത്തമാനങ്ങൾ പറയുകയും നേരിട്ട് എന്റെ ഭാര്യയുടെ ഭാര്യ വീട്ടിൽ വാതുക്കെ ചെന്ന് കുരിശടിയുടെ അടുത്ത് ചെന്ന് അവരെ ഭീഷണിപ്പെടുത്തുകയും വെടിവാൾ കൊണ്ട് കാണിക്കുകയും ഒക്കെ ചെയ്ത് അവരെ പേടിപ്പിച്ചു.
വള്ളികുന്നത്തുനിന്നും പോലീസ് എത്തിയാണ് പരിക്കേറ്റ സഹോദരനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇയാളെ കായംകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kayamkulam.